പിന്നെ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് ഉച്ചയ്ക്ക് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങിയിട്ട് നേരെ മുറ്റത്തോട്ടായിട്ട് ഇറങ്ങിയത്. ഇത് പതിവാണ്. ഇനി രാവും പകലും ഇല്ലാതെ മുറ്റത്തും പാടത്തും തന്നെ ആവട്ടെ ഇനിയുള്ള ഒട്ടുമിക്ക ദിവസങ്ങളും. കൂടുതൽ ദിവസം നിൽക്കണില്ല, ആകെ രണ്ട് മൂന്ന് ദിവസം നിൽക്കണുള്ളൂ. ഇപ്പോൾ ഒരാഴ്ചയായിട്ടില്ല ഞാൻ ഏട്ടനെ വീട്ടിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുറ്റത്ത് കൂടെ നടക്കുമ്പോഴാണ് ഒരു പുഴുവിനെ കണ്ടത്. അപ്പോൾ ചെടിയുടെ എല്ലാം ഞാൻ അപ്പം തന്നെ ഒടിച്ചിട്ടു കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം പോയി അതിനെ കളയാതെ ഫോൺ എടുത്ത് കൊടുത്തിട്ട് വീഡിയോ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൊന്നും ഞാൻ ഈ പുഴുവിനെ കണ്ടിട്ടില്ല. പക്ഷെ രണ്ട് കൊമ്പും കണ്ണും പിന്നെ വേറെ എന്തൊരു പ്രത്യേകത ഭംഗിയൊക്കെ ഉണ്ട് അതിനെ കാണാൻ. ഒരുപാട് രോമൊക്കെ ഉണ്ട്. തൊട്ടടുത്തിനൊരു ചെടിയും ഒരു ഒച്ചോട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ഞാൻ ഒടിച്ചെടുത്തു കളയാൻ വേണ്ടിയിട്ട്. പാടത്തൊക്കെ ഉണ്ടാവണ ഞൗഞ്ഞില്ലേ, അതിൻ്റെ പോലെ തോടുള്ളൊരു ഒച്ചായിരുന്നു കേട്ടോ. ഇതിനെ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയാന്നറിയില്ല, ഞങ്ങളിതിനെ ഒച്ചെന്നാണ് പറയുക. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ചിത്രോട്ടം കൂടുതലായിട്ട് കളിക്കുക. അപ്പോൾ ഈ പുഴും ഒച്ചും ഏകദേശം ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടിനെയും എടുത്ത് കളയാൻ പോവാണ്, അല്ലെങ്കിൽ അവനെ പിടിച്ച് കഴിക്കുക. ഇതുവരെ അങ്ങനെ ഒന്നും എടുത്ത് കഴിച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ അതൊരു പണിയാവണ്ട വിചാരിച്ചിട്ട് പിന്നെ ഒരു പുഴുവിനും കിട്ടി, അതിനും കൂടെ എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പം ഇനി നാളെ കാണാൻ, ടാറ്റാ.